രാജ്യമാകെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ബീഹാറിൽ നമ്മൾ സംസാരിക്കുന്ന ഈ നിമിഷവും ആയിരങ്ങളുടെ അഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് പുരോഗമിക്കുന്ന രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും നയിക്കുന്ന വോട്ട് അധികാർ യാത്രയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി ഈ മാർച്ച് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ വിഷയത്തിന്റെ ഒരു ഗൗരവത്തെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ട്. രാഹുൽ ഗാന്ധി തന്നെ ഇവിടെ ഫിറോസ് സൂചിപ്പിച്ചതുപോലെ ഒരുപക്ഷെ കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകൾക്കിടയിൽ ഈ രാജ്യം ആവേശത്തോടെ പ്രതീക്ഷയോടെ നോക്കി നിന്ന ഒരു വാർത്താ സമ്മേളനത്തിന് ശേഷം എങ്ങനെയാണ് ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യത്തെ അതിന്റെ പാറാവുകാരെ കൊണ്ട് തന്നെ RSSും BJPയും കൊലപ്പെടുത്തുന്നത് എന്നത് തെളിവ് സഹിതം ലോകത്തോട് വിളിച്ചു പറഞ്ഞ ആ വാർത്താ സമ്മേളനത്തിന് ശേഷം രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്ത ഒരു ചിത്രം, ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നന്ദി. കാരണം ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മരിച്ചുപോയ 6 പേരോടൊത്തു ചായ കുടിക്കാൻ എനിക്ക് അവസരമുണ്ടാക്കിയിരിക്കുന്നു എന്നാണ്. എന്റെ വലതുഭാഗത്ത് നിൽക്കുന്ന ഈ 3 പേർ, ഇടതുഭാഗത്ത് നിൽക്കുന്ന ഈ 3 പേർ, അവര് പച്ച ജീവനുള്ളവരാണ്. പക്ഷെ ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബീഹാറിൽ SIR നടപ്പിലാക്കിയപ്പോ ഇവര് മരിച്ചുപോയവരാണ്. ആ കേസ് കേൾക്കുന്ന രാജ്യത്തിന്റെ പരമോന്നത നീതിന്യായ കോടതി ഇന്ത്യയിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ആക്ടിവിസ്റ്റായ യോഗേന്ദ്ര യാദവ്, അദ്ദേഹം ഒരു അഭിഭാഷകനല്ല, ഒരു വക്കീലല്ല, വക്കീൽ കോട്ടിട്ടില്ല. പക്ഷെ ഇന്ത്യയുടെ പരമോന്നത നീതിന്യായ പീഠത്തിന് മുൻപിൽ അദ്ദേഹത്തിന് കേസ് വാദിക്കാൻ അവസരമുണ്ടായി. ആ കേസ് വാദിക്കുമ്പോ ആ കോടതി മുറിയുടെ മൂലയിൽ നിൽക്കുന്ന നിരക്ഷരനായ ഒരു മനുഷ്യനെ ചൂണ്ടിക്കാണിച്ചിട്ട് യോഗേന്ദ്ര യാദവ് പറഞ്ഞ കാര്യം, രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് ആ പാവപ്പെട്ട മനുഷ്യൻ മരിച്ചുപോയി എന്നാണ്. ബഹുമാനപ്പെട്ട കോടതി കാണ്, ഇന്ത്യയുടെ സുപ്രീം കോടതി കാണ്, ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മരിച്ചുപോയി എന്ന് പറഞ്ഞ ആൾ ഈ കോടതിക്ക് മുൻപിൽ പച്ച ജീവനോടെ നിൽക്കാണ്. ഇതാണ് ബീഹാറിൽ നടപ്പാക്കപ്പെടുന്നത്. മരിച്ചുപോയവർ എന്ന് രേഖപ്പെടുത്തി ജീവിച്ചിരിക്കുന്ന മനുഷ്യരുടെ വോട്ട് വെട്ടി മാറ്റുക. ആദ്യഘട്ടത്തിൽ ഇപ്പോ 65 ലക്ഷം പേർ. അതിനർത്ഥം ബാക്കിയുള്ളവരുടെ വോട്ടവകാശം ഉറപ്പിച്ചു കിട്ടി എന്നല്ല. അവശേഷിക്കുന്ന വോട്ടർ പട്ടികയിൽ ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് അവരുടെ വോട്ടവകാശം തെളിയിക്കാൻ രേഖകളുമായി ഹാജരാവാൻ ഇവർ നോട്ടീസ് കൊടുത്തിരിക്കുന്നു. ഏതാണ്ട് 8.5 കോടി വോട്ടർമാര് വീട് വീടാന്തരം കയറിയിറങ്ങി അവരുടെ വോട്ടവകാശ രേഖകൾ പരിശോധിക്കാൻ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബീഹാറിൽ അനുവദിച്ചത് ഒരു മാസമാണെന്ന് വെച്ചാൽ അവിടുത്തെ ചുരുങ്ങിയത് 2 കോടി ഇന്ത്യക്കാര് അവരുടെ വോട്ടവകാശം വെട്ടിമാറ്റാനുള്ള വലിയ ഗൂഢാലോചന അവിടെ നടക്കുകയാണ്. ഇവിടെ പ്രിയപ്പെട്ട സാദിഖ് അലി സാഹിബ് പറഞ്ഞല്ലോ, പ്രിയപ്പെട്ട ഇസ്മായിൽ പറഞ്ഞല്ലോ, യൂത്ത് ലീഗിന്റെ ഈ പ്രക്ഷോഭ വേദിയിൽ ആവർത്തിച്ച് കേട്ട ഒരു വാക്കുണ്ട് സ്നേഹമുള്ളവരെ, അത് പ്രായപൂർത്തി വോട്ടവകാശം എന്നതാണ്. ഈ തൃശ്ശൂരിലെ നമ്മൾ ഈ കാണുന്ന ഏറ്റവും വലിയ ഫ്ളാറ്റിന്റെ മുകളിൽ താമസിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള ഒരാൾ, എന്റെ പ്രിയപ്പെട്ടവർ മണിക്കൂറുകളായി ബസ് കാത്തു നിൽക്കുന്ന ആ വെയിറ്റിംഗ് ഷെഡിൽ കിടന്നുറങ്ങുന്ന ഒരുവൻ, ഒരാൾക്ക് കോടികളുടെ ആസ്തിയുണ്ട്, ഒരാൾക്ക് വലിയ പ്രിവിലേജ് ഉണ്ട്, അയാൾ സമ്പന്നനാണ്, വിദ്യാഭ്യാസമുള്ളവനാണ്. ആ തെരുവിൽ കിടന്നുറങ്ങുന്നവരും ഈ കൊട്ടാരത്തിൽ വാഴുന്നവരും ഒരുപോലെയാകുന്ന ഒരു ദിവസമുണ്ട്. ആ സങ്കല്പമാണ്, ആ ആശയമാണ് ഞാനും നിങ്ങളും തുല്യരാകുന്ന ഈ രാജ്യത്തിന്റെ ജനാധിപത്യമാണ്. എന്നെയും നിങ്ങളെയും സംരക്ഷിക്കുന്ന ഈ രാജ്യത്തിന്റെ അടിക്കല്ല്. അതാണ് ഇവരെ ഇളക്കി മാറ്റുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, പണ്ട് നമ്മുടെ തെരഞ്ഞെടുപ്പ് പോളിംഗ് ബൂത്തിന്റെ ഒരു ക്യൂ, ആ ക്യൂവിന്റെ മുൻനിരയിലേക്ക് ഒരാൾ തള്ളിക്കയറി വരുന്നു. അയാളോട് അവിടെ നിൽക്കുന്ന ഒരു സാധാരണക്കാരൻ പുറകിൽ പോയി നിൽക്കുക എന്ന് പറയുന്നു. വന്ന ആൾ ബഹുകേമനാണ്, സമ്പന്നനാണ്, വലിയ അധികാരങ്ങളും പ്രിവിലേജുകളും അയാൾക്കുണ്ട്. ആ മുന്നിൽ നിൽക്കുന്നവൻ സാധാരണക്കാരനാണ്. പക്ഷേ ആ സാധാരണക്കാരന് വോട്ട് രേഖപ്പെടുത്തുന്നത് വരെ കടന്നു വരുന്ന പൊന്നു തമ്പുരാൻ കാത്തു നിൽക്കണം എന്നാണ്. ആ നിമിഷമാണ്, ആ മഷി പുരട്ടാൻ ഊഴം കാത്തു നിൽക്കുമ്പോഴാണ് ഈ രാജ്യത്തെ മനുഷ്യർ തുല്യരാകുന്നത്. അതിനെ വെട്ടിമാറ്റുകയാണ് ഇപ്പോ. നമ്മൾ കണ്ടല്ലോ രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം. അദ്ദേഹം പറയുന്നതൊന്നും ഇവിടുത്തെ മാധ്യമങ്ങൾ വാർത്തയാക്കാറില്ല. മോദിയുടെ മടിത്തട്ടിൽ കിടന്ന് ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ പിന്നിട്ട ഒരു പതിറ്റാണ്ട് കാലമായി ഒറ്റുകൊടുക്കുന്ന ഇന്ത്യയിലെ മാധ്യമങ്ങൾ, ആ മാധ്യമങ്ങളുടെ കൂട്ടത്തിൽ നിന്നൊരു ചാനൽ ഇന്ത്യ ടുഡേ, എന്തിനാണെന്നറിയില്ല, അവരൊരു വീട് തേടിപ്പോയി. ഒരൊറ്റ മുറി, ആ മുറിയിൽ താമസിക്കുന്നത് കൊൽക്കത്ത സ്വദേശിയായ ഒരു ബംഗാളി. ആ മുറി കാണിച്ചിട്ടാണ് മഹാദേവ്പുരയിൽ 80 വോട്ടുകൾ ഇവർ ചേർത്തത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ അട്ടിമറിക്കപ്പെട്ട വ്യാജ വോട്ടുകൾ ചേർന്ന് കട്ടെടുത്ത ഒരു ജനവിധിയുടെ മുകളിലാണ് നരേന്ദ്രമോദി മൂന്നാം വട്ടം പ്രധാനമന്ത്രിയായത്. മോദി കള്ളപ്രധാനമന്ത്രിയാണ്, വ്യാജനാണ്, വോട്ടുകള്ളനാണ് എന്ന് വിളിച്ചു പറയാൻ ധൈര്യം കാണിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് പിന്തുണ കൊടുക്കുകയാണ് ഇവിടെ Muslim Youth League. ഇവിടെ പറഞ്ഞല്ലോ, പാതിരാത്രി വരെ 5 കോടി 64 ലക്ഷം വോട്ട്, 5 കോടി 64 ലക്ഷം. രാത്രി 11:22 മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു പോളിംഗ് 65%. വോട്ടെണ്ണുന്നതിന്റെ തലേ ദിവസം എന്ന് വെച്ചാൽ 7% കൂട്ടി എഴുതിയിട്ടും മഹാരാഷ്ട്രയിൽ BJP രക്ഷപ്പെടില്ല എന്ന് ഉറപ്പായപ്പോ 1% കൂടി കൂട്ടി. അങ്ങനെ 66% എന്ന് ഉറപ്പിച്ചു വോട്ടെണ്ണുന്നതിന് മുൻപ് കൂടിയത് 7%, 70 ലക്ഷം വോട്ടുകൾ മഹാരാഷ്ട്രയിൽ BJP vote പിടിച്ചത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒത്താശയോടെ എന്ന് പറയാൻ നമുക്ക് മറ്റൊരു തെളിവിന്റെ ആവശ്യമില്ലാത്ത വണ്ണം ഇവർ ഇന്ത്യയുടെ ജനാധിപത്യത്തെ കട്ടെടുക്കുന്നത്, അതിനെ അട്ടിമറിക്കുന്നത് നമ്മൾ കാണുമ്പോ ഇവിടെ രാഷ്ട്രീയം മാറ്റിവെക്കാൻ കഴിയണം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മറുപടി വാർത്താ സമ്മേളനം ഒറ്റ ചോദ്യം ചോദിച്ചു മാധ്യമങ്ങൾ, നിങ്ങള് നൂറുകണക്കിന് വോട്ടുകൾ ചേർത്ത വീടുകൾക്ക് 0 എന്ന നമ്പർ കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും വീട്ടു നമ്പർ 0-ൽ എണ്ണി തുടങ്ങിയിട്ടുണ്ട് എവിടെയെങ്കിലും? നമ്മളൊക്കെ എണ്ണാൻ പഠിച്ച കാലം തൊട്ട് 1 എന്നാണ് എണ്ണി തുടങ്ങിയത്. അപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മറുപടി 0 എന്ന് കൊടുത്തത് വീടില്ലാത്തവർക്കാണ്. നിങ്ങൾ ഓർക്കണേ, ഈ കേരളത്തിൽ ഒരാൾ വാടക വീട്ടിൽ താമസിച്ചാൽ വീടില്ലെങ്കിൽ അവരുടെ വീട്ടു നമ്പർ 0 ആണോ എന്ന് പറയാ. അങ്ങനെയാണ് വീടില്ലാത്തതിന്റെ പേരില് റേഷൻ കാർഡ് ഇല്ലാതെ പട്ടിണി കിടക്കുന്ന കോടിക്കണക്കിന് മനുഷ്യരുണ്ട് ഈ രാജ്യത്ത്. അവരെ ഞങ്ങൾ അണിനിരത്താം, മാർച്ച് സംഘടിപ്പിച്ച് കൊണ്ടുവരാം. കേന്ദ്രത്തിലെ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളില് അവരുടെ വീട്ടു നമ്പർ 0 തീരുമാനിച്ച് ആ പാവങ്ങൾക്ക് റേഷൻ കാർഡ് കൊടുക്കുവോ ഇവിടുത്തെ BJP government? അവർക്ക് കൊടുക്കുവോ റേഷൻ കാർഡ്? കൊടുക്കില്ല എന്ന് മാത്രമല്ല, പിന്നെയോ ഒരൊറ്റ ഒരാൾ, അതിഥി ശ്രീവാസ്തവ, ആദ്യം ഒരോട്ട് സാക്ഷാൽ ഈ രാജ്യത്തിന്റെ പൊന്നുതമ്പുരാൻ നരേന്ദ്രമോദി വോട്ടട്ടിമറി നടത്തി ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേരയിലേക്ക് വിജയിച്ച വാരാണസിയിൽ ഒരു കള്ളവോട്ട്, രണ്ടാമത്തെ കള്ളവോട്ട് മഹാരാഷ്ട്രയിൽ, മൂന്നാമത്തെ കള്ളവോട്ട് മഹാദേവ്പുരയിൽ. അപ്പൊ സംഘികൾ പറയുന്നത്, BJPക്കാർ പറയുന്നത്, ആദ്യം ഇവർ UP-യിൽ താമസിച്ചു, പിന്നെ മഹാരാഷ്ട്രയിൽ വന്നു, പിന്നെ മഹാദേവപുരയിൽ വന്നു. സമ്മതിച്ചേക്കാം. എന്നാ UP-യിൽ വോട്ട് ചേർത്തപ്പോ അതിഥി ശ്രീവാസ്തവയുടെ പിതാവിന്റെ പേര് SP Srivastava. മഹാരാഷ്ട്രയിലേക്ക് വന്നപ്പോ അതിഥി ശ്രീവാസ്തവയ്ക്ക് പിതാവില്ല. മഹാദേവപുരയിലേക്ക് വന്നപ്പോഴോ ഋത്തിക് ശ്രീവാസ്തവ. ഞങ്ങളുടെ ചോദ്യം, നിങ്ങള് BJPക്കാർ പറയുന്ന ഈ വ്യാജ വോട്ടർമാർ അവര് താമസിക്കുന്ന സ്ഥലം മാറുമ്പോ വോട്ട് മാറ്റുന്നത്, വോട്ടിൽ ആ വോട്ട് മാറ്റുന്നത് ഞങ്ങൾക്ക് മനസ്സിലാവും. ഓരോ സംസ്ഥാനത്തും താമസിക്കുമ്പോ പിതാവിന്റെ പേര് മാറ്റി പറയുന്ന ഈ സൂക്കേട് വിശദീകരിക്കാൻ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷന് പറ്റുമോ? രാജ്യത്തെ BJPക്ക് പറ്റുമോ? ഇവരുടെ ഒത്താശയോടെ അധികാരം പിടിച്ച ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പറ്റുമോ? ഇന്നൊരു സർവേ റിപ്പോർട്ട് വരുന്നുണ്ട് സ്നേഹമുള്ളവരെ. എന്താണെന്നറിയോ? ലോകനീതിയുടെ സർവേയാണ്. ആ സർവേ പറയുന്നത് ഇന്ത്യയുടെ ജനാധിപത്യ വ്യവസ്ഥ ഇവിടെ പറഞ്ഞതുപോലെ 98 കോടി പേർ വോട്ട് രേഖപ്പെടുത്തുന്ന ലോകത്തിന്റെ തന്നെ ഉത്സവം എന്ന് വിളിക്കുന്ന ആ ജനാധിപത്യ പ്രക്രിയ അതിൽ വിശ്വാസമുള്ളവർ, പൂർണ്ണമായും വിശ്വാസമുണ്ടായിരുന്നവർ 3 വർഷം മുൻപ് നടത്തിയ സർവേയിൽ 17%. ഇപ്പോൾ പൂർണ്ണമായും വിശ്വാസം നഷ്ടപ്പെട്ടവർ ആദ്യം 17, ഇപ്പോ 57. എന്ന് വെച്ചാൽ ഇവർ കാരണം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയിൽ ആ രാജ്യത്ത് ജീവിക്കുന്ന മനുഷ്യർക്ക് വിശ്വാസം നഷ്ടപ്പെടുത്തുന്ന ഒരു കാലത്ത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നാം നടത്തുന്ന ഈ പോരാട്ടം അധികാരത്തിന് വേണ്ടിയുള്ള രാഷ്ട്രീയ പോരാട്ടമല്ല, പിന്നെയോ ഇത് ഇന്ത്യയെ രക്ഷിക്കാനുള്ള പോരാട്ടമാണ് എന്ന് തിരിച്ചറിയാൻ കഴിയണം. അവസാനമായി തൃശ്ശൂരിലെ മനുഷ്യരോട്, വടക്കുംനാഥന്റെ വടക്കേ നടയിൽ നിന്നാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാർ ഈ ജാഥ, ഈ പ്രതിഷേധ മാർച്ച് ആരംഭിച്ചത്. ഞങ്ങള് ഈ മലയാളക്കര മുഴുവൻ ആവേശത്തോടെ വീർപ്പടക്കി പിടിച്ച് ഈ തൃശ്ശൂരിലേക്ക് ഉറ്റുനോക്കുന്ന ഒരു രാത്രിയുണ്ട്. അത് തൃശ്ശൂരിലെ പൂരത്തിന്റെ രാത്രിയാണ്. ആ പൂരം ഒരു മതത്തിന്റെ, ഒരു പ്രദേശത്തിന്റെ ഉത്സവമല്ല. ലോകത്തെവിടെയും മലയാളത്തിന്റെ മേൽവിലാസമാണ് ആ പൂരം. അതിന്റെ ഘോഷയാത്ര, അതിന്റെ എഴുന്നള്ളത്ത്, വടക്കുന്നാഥന്റെ മുറ്റത്തങ്ങനെ നെറ്റിപ്പട്ടം കെട്ടി ഗജവീരന്മാർ വന്നു നിൽക്കുമ്പോ അത് ഹിന്ദുവിന്റെ അഭിമാനമല്ല, പിന്നെയോ അത് മലയാളത്തിന്റെ അഭിമാനമാണ്. കാരണം അവിടെ വെടിമരുന്ന് പൊട്ടുമ്പോ, അവിടെ മേളം മുഴങ്ങുമ്പോ ആ ഗജവീരന്മാരുടെ തലപ്പൊക്കത്തിന് മുകളിൽ മലയാളിയുടെ അഭിമാനം ഉയരും. കാരണം ആ പൂരപ്പറമ്പിൽ അപ്പോ ഹിന്ദു ഉണ്ടാകും, ആ പൂരപ്പറമ്പിൽ അപ്പോ മുസ്ലിം ഉണ്ടാകും, ക്രൈസ്തവനുണ്ടാകും. Thrissur പൂരം ഹിന്ദുവിന്റെ ഉത്സവമല്ല, മറിച്ച് മലയാളിയുടെ ഉത്സവമായി മാറിയത് അങ്ങനെയാണ്. ഓർമ്മ വച്ച കാലം മുതൽ ആ എഴുന്നള്ളിപ്പ് മുടങ്ങിയിട്ടില്ല. ഓർമ്മ വച്ച കാലം മുതൽ പൂരം അലങ്കോലപ്പെട്ടിട്ടില്ല. ഈ Thrissur പിടിക്കാൻ 3 തോലാണല്ലോ. ആദ്യം ഒന്ന് വന്നു തരുമോന്നാണ്, രണ്ടാമത്തെ വരവിന് എനിക്ക് വേണം എന്നാണ്, മൂന്നാമത്തെ വരവിന് മൂപ്പര് കുറച്ച് കടുപ്പിച്ച് എന്താണ്, ഞാനിത് എടുക്കാൻ പോവാണെന്നാണ്. ഇവിടെ ഫിറോസ് പറഞ്ഞതുപോലെ ചേക്കിലെ മാധവൻ ചെമ്പ് കക്കുന്നത് പോലെ Thrissur കട്ടെടുക്കാനാണ് സുരേഷ് ഗോപി വന്നത് എന്ന് നമുക്ക് ഇപ്പോഴാണ് ബോധ്യപ്പെടുന്നത്, അല്ലെ? ആ പൂരം കലക്കി വടക്കുംനാഥനോട്, തൃശ്ശൂരിനോട്, മലയാളിയോട്, ഇവിടുത്തെ ജനങ്ങളോട് പൊറുക്കാനാവാത്ത മഹാപരാധം ചെയ്തിട്ടാണ് സുരേഷ് ഗോപി ഇവിടെ വോട്ട് പിടിച്ചത്. വടക്കുംനാഥന്റെ നടയില് എത്ര കമിഴ്ന്ന് കിടന്നിട്ടും കാര്യമില്ല, പള്ളിയിലെ മാതാവിന് എത്ര പൊന്നും കുരിശു കൊടുത്തിട്ടും കാര്യമില്ല. ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിനെ അശുദ്ധമാക്കിയതിന്റെ കണക്ക് സുരേഷ് ഗോപി ഇവിടെ പറയേണ്ടി വരും എന്നൊരു സംശയവും വേണ്ട. നമ്മളെ തമ്മിലടിപ്പിച്ചിട്ടാണ്, ഈ തൃശ്ശൂരിലെ മനുഷ്യരെ ഹിന്ദുവും മുസ്ലിമുമാക്കി തമ്മിലടിപ്പിച്ചിട്ടാണ് അയാൾ വിജയിച്ചു പോയത്. അതോടൊപ്പം തൃശ്ശൂരിലെ പൂങ്കുന്നത്തെ ഒരു ഫ്ലാറ്റ്, ആ ഫ്ലാറ്റ് കേന്ദ്രീകരിച്ച് 100 വോട്ടുകളാണ്. ഞങ്ങൾക്ക് ആ ഫ്ലാറ്റ് ഒന്ന് കണ്ടാ തരക്കേടില്ല, ആ ഫ്ലാറ്റ് ഒന്ന് കണ്ട തരക്കേടില്ല യൂത്ത് ലീഗിന്. മലപ്പുറം ജില്ലയിൽ താമസിക്കുന്ന BJPയുടെ സംസ്ഥാന നേതാവ് അവരടക്കം വോട്ട് ചേർക്കുന്നത് തൃശ്ശൂരിലെ കേരളവർമ്മ കോളേജിലെ ഒരു അധ്യാപികയുടെ വീട്ടഡ്രസ്സിലാണ്. അവരിവിടുത്തെ BJPയുടെ ജില്ലാ വൈസ് പ്രസിഡന്റാണ്. ലോകത്തെമ്പാടുമുള്ള BJPക്കാർ തിരുവനന്തപുരത്ത് നിന്ന്, ആലത്തൂര് നിന്ന്, മലപ്പുറത്ത് നിന്ന്, കാസർഗോട്ട് നിന്നൊക്കെ തൃശ്ശൂരിൽ വന്ന് വോട്ട് ചേർത്തു. സുരേഷ് ഗോപി ഇവിടുത്തെ സ്ഥാനാർത്ഥി ഈ നഗരത്തിലെ ഭാരത് ഹെറിറ്റേജ് എന്ന വീട്ടിലാണ് താമസിച്ചത്. നിങ്ങൾ സുരേഷ് ഗോപി നിങ്ങൾ കൊടുത്ത വോട്ടിന്റെ ബലത്തിൽ നികുതി പണം തിന്നുന്ന മന്ത്രിയാണല്ലോ. തൃശ്ശൂരുകാരൊന്ന് പോയി നോക്ക്, ആ വീട്ടിൽ ഇപ്പോ ഈ MP താമസമുണ്ടോ? അദ്ദേഹത്തിന്റെ ഭാര്യ താമസിക്കുന്നുണ്ടോ? അദ്ദേഹത്തിന്റെ കുട്ടികൾ താമസിക്കുന്നുണ്ടോ? ഇല്ല. ആ വീട്ടിൽ ഇപ്പൊ താമസക്കാർ വേറെയാണ്. സുരേഷ് ഗോപിക്ക് ഇപ്പൊ ഇവിടെ വോട്ടുണ്ട്, അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ തിരുവനന്തപുരത്തും വോട്ടുണ്ട്. രണ്ട് തെരഞ്ഞെടുപ്പ് ID കാർഡുകൾ വച്ചാൽ അത് ക്രിമിനൽ കുറ്റാണ്. അങ്ങനെ ക്രിമിനൽ കുറ്റമാണെങ്കിൽ സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പിന്റെ മുഖ്യ ചുമതലയുണ്ടായിരുന്ന രാമകൃഷ്ണൻ എന്ന് പറയുന്ന മലപ്പുറത്തെ പൊന്നാനിയിലെ BJP നേതാവ് ഈ സമയത്ത് ജയിലിൽ കിടക്കണം. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, രാഷ്ട്ര നിർമ്മാണത്തിന് വേണ്ടി ഇവിടെ ചോര ചിന്തിയ രാഹുൽ ഗാന്ധിയോട് സത്യവാങ്മൂലം ചോദിക്കുന്ന കമ്മീഷൻ ആ BJP നേതാവിനെതിരെ കേസെടുക്കാൻ തയ്യാറാവോ? ഇല്ല. എന്ന് വച്ചാൽ നമ്മൾ വിശ്വസിച്ച, നമ്മൾ പ്രതീക്ഷയർപ്പിച്ച, എന്നെയും നിങ്ങളെയും തുല്യരാക്കുന്ന ആ ജനാധിപത്യത്തെ RSSും BJPയും കൊന്നുകൊല വിളിക്കുകയാണ്. അതിന്റെ ആനുകൂല്യത്തിലാണ് BJP Suresh Gopi തെരഞ്ഞെടുപ്പ് വിജയിച്ചത്. മൂപ്പര് മിണ്ടാണ്ടിരിക്കുക, ചോദ്യങ്ങൾ ചോദിക്കുന്നവരെ തള്ളി മാറ്റുക, മൂപ്പരുടെ പഴയ ഷിറ്റിട്ട് കളിക്കുക ചെലവാവില്ല. സുരേഷ് ഗോപി, ഇത് ജനാധിപത്യ ഇന്ത്യയാണ്. നിന്റെ കണക്ക് പറയേണ്ടി വരും. നിങ്ങൾ ഈ കണക്ക് പറയാതെ നിങ്ങൾ രക്ഷപ്പെടുന്ന പ്രശ്നമില്ല. ഒടുവിൽ പറഞ്ഞല്ലോ വാനരന്മാരാണ് എന്നാണ്. എന്നിട്ട് ഒരു കാര്യം കൂടി പറഞ്ഞു, അതാ ശ്രദ്ധിക്കേണ്ടത്. എന്താ? രാവിലെ ആദ്യമായി വാ തുറന്നപ്പോ സുരേഷ് ഗോപി പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിച്ചോ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയും. ശരിയാണ്. തൊട്ടു പിന്നാലെ ബ്രേക്കിംഗ് ന്യൂസ് എന്താ? 3 മണിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചാനലുകളെ കാണാൻ പോകുന്നു. ലോകത്തിലെ ഏറ്റവും നിഷ്പക്ഷമായ ജനാധിപത്യ പ്രക്രിയക്ക് കാവൽ നിൽക്കേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം സുരേഷ് ഗോപിയെ ന്യായീകരിക്കാൻ, നരേന്ദ്രമോദിയെ ന്യായീകരിക്കാൻ രാവിലെ സുരേഷ് ഗോപിക്കും അമിത്ഷായും ഒക്കെ ഉച്ചകഴിഞ്ഞ് ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാ തുറക്കുമ്പോ എന്താണ് പറയുക എന്ന് മുൻകൂട്ടി അറിയാൻ കഴിയുന്ന ആ കള്ളച്ചതിയാണ് ഈ പോരാട്ടത്തിലൂടെ തുറന്നു കാണിക്കപ്പെടേണ്ടത്. സ്നേഹമുള്ളവരെ, ഞാൻ അവസാനിപ്പിക്കാണ്. ഒറ്റ കാര്യം അതുകൂടി തൃശ്ശൂരിലെ ജനങ്ങൾ മനസ്സിലാക്കി വെച്ചോ. ഒരുപക്ഷെ ഞങ്ങൾക്കിപ്പോ ഏറ്റവും സഹതാപം തോന്നുന്നത് Thrissur ഇൽ മത്സരിച്ച ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയോടാണ്, സഖാവ് VS സുനിൽകുമാറിനോട്. ഇവിടെ പൂരം കലങ്ങുമ്പോ പിണറായി മന്ത്രിസഭയിലെ രണ്ടാമത്തെ പാർട്ടി, ആ പാർട്ടിയുടെ ഒന്നാമത്തെ മന്ത്രി സഖാവ് K Rajan, അയാളുടെ മൊഴിയുണ്ട്. എന്താണ്? ഈ പൂരത്തിന്റെ ആ ചടങ്ങുകൾ അലങ്കോലപ്പെടുമ്പോ ഈ നഗരത്തിൽ ഉണ്ടായിരുന്ന കേരളത്തിന്റെ അന്നത്തെ ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള ADGP, അയാളുടെ ഫോണിലേക്ക് ഞാൻ വിളിച്ചു, അയാൾ എടുത്തില്ല എന്നാണ് സുനിൽകുമാർ പറഞ്ഞത്. പൂരം കലങ്ങിയതും ഞാൻ അറിഞ്ഞിട്ടില്ല. ആറാം തമ്പുരാൻ സിനിമയിലെ പൂവള്ളി ഇന്ദു നരസിംഹത്തിലെ പൂവള്ളി ഇന്ദുചൂടനെ പോലെ സുരേഷ് ഗോപി വന്ന് പൂരം നടത്തിയതും ഞാൻ അറിഞ്ഞിട്ടില്ല എന്നാണ്. ആ പാപം കൊണ്ടുപോയി പരാതി കൊടുത്തല്ലോ. ഇവിടുത്തെ BLOമാരെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സുരേഷ് ഗോപിക്ക് വേണ്ടി കള്ളവോട്ട് ചേർക്കാൻ ഈ Thrissur ഇൽ വന്ന ഉദ്യോഗസ്ഥന്മാർ അവര് നാഗ്പൂരിൽ നിന്ന് വന്നവരല്ല, അവര് UP നിന്ന് വന്നവരുമല്ല, അവര് മഹാരാഷ്ട്രയിൽ നിന്ന് വന്നവരുമല്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നോട്ടിഫിക്കേഷൻ വന്നത് വരെ അവര് കേരളത്തിലെ പിണറായി സർക്കാരിന്റെ ഓർഡർലികളായ ഉദ്യോഗസ്ഥന്മാരായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന് സ്വന്തം ഉദ്യോഗസ്ഥന്മാരില്ല കേട്ടോ. ഏതൊരു സംസ്ഥാനത്തു തെരഞ്ഞെടുപ്പ് നടന്നാലും അവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപയോഗിക്കുന്നു. ഈ Thrissur ഇലെ പൂങ്കുന്നത്ത് ഇവിടെ കിടന്ന പൂട്ടിക്കിടന്ന ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് ഇവർ കള്ളവോട്ട് ചേർത്ത് അതിന്റെ പേപ്പറുമായി Thrissur ഇലെ കോർപ്പറേഷനിൽ പോയപ്പോ അത് പരിശോധിച്ച ഉദ്യോഗസ്ഥന്മാർ അവര് പിണറായി വിജയന്റെ ആജ്ഞാനുവർത്തികളാണ്. പരാതി കൊടുത്തല്ലോ, DCC കൊടുത്തു, സുനിൽകുമാർ കൊടുത്തു, ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ തെരഞ്ഞെടുപ്പ് ഏജന്റ് കൊടുത്തു. BLOമാർക്ക് കിട്ടിയ നിർദ്ദേശം പരാതി ഇങ്ങനെ വന്നോട്ടെ, പരിശോധിക്കണ്ട എന്നാണ്. പിണറായി വിജയൻ അറിയാതെ ഈ കള്ളവോട്ടുകൾ ഇവിടെ ചേർക്കില്ല. പിണറായി വിജയന്റെ തകർന്ന് തരിപ്പണമായ സിസ്റ്റം, അതാണല്ലോ ഇപ്പോഴത്തെ വാക്ക്, ആ സിസ്റ്റം ഒറ്റുകൊടുക്കാതെ Thrissur ഇൽ സംഘപരിവാറിന്റെ കൊടിമാറില്ല. ഒരുപക്ഷെ ഏറ്റവും അധികം നമ്മൾ സഹതാപം കാണിക്കേണ്ടത് ഈ കള്ളക്കോലിൽ മുറിവ് പറ്റിയത്, ചതിയൻ ചന്തുവിന്റെ കള്ളക്കോലിൽ മുറിവേറ്റത് ഇവിടുത്തെ CPIക്കാണ്, ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിക്കാണ്. പിണറായി വിജയൻ സംഘപരിവാറിന് വേണ്ടി ഒറ്റുകൊടുത്തത് Thrissur ഇന്റെ ജനങ്ങളെ മാത്രമല്ല, മലയാളക്കരയുടെ മഹിതമായ ഒരു പാരമ്പര്യത്തെയാണ് എന്ന് തിരിച്ചറിയാൻ കഴിയണം. അതിന്റെ ഫലാണ് ഈ മലയാളികൾ തിങ്ങിത്താമസിക്കുന്ന നാളിതുവരെ താമര ചിഹ്നത്തിൽ ഒരുത്തനെ ഡൽഹിയിലേക്ക് വണ്ടി കയറാൻ അനുവദിച്ചിട്ടില്ല എന്ന കേരളത്തിന്റെ പാരമ്പര്യത്തെ തകർത്തുകൊണ്ട് ഒരു BJP രാഷ്ട്രീയം സംസാരിക്കുന്ന ആൾ അതെത്ര സ്വർണം തേച്ചു തേൻപുരട്ടി പറഞ്ഞാലും സംഘപരിവാറിന്റെ രാഷ്ട്രീയം സംസാരിക്കുന്ന ഒരാൾ Thrissur ഇൽ നിന്ന് ഡൽഹിയിലേക്ക് പോയത് എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഈ പോരാട്ടം എന്ന് പറയുന്നത് ഞാൻ അവസാനിപ്പിക്കുകയാണ് സ്നേഹമുള്ളവരെ. ഈ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ആരംഭിച്ചതിനെ കുറിച്ച് ഇവിടെ പറഞ്ഞു. തെരുവിൽ അന്തിയുറങ്ങുന്ന അഭയാർത്ഥികൾ, അവരുടെ വീട് പ്ലാസ്റ്റിക്കിന്റെ ഒരു വലിച്ചു കെട്ടിയ പടവ, വീട്ടു നമ്പർ വേണമെന്ന് പറയല്ലേ. ഇവർക്ക് വീടില്ല, അവര് പടത കെട്ടിവച്ച ആ മരമില്ലേ, ആ മരത്തിന്റെ തൊലിമാന്തി ഒരു നമ്പർ കുത്ത്, അവരുടെ വോട്ടു ചേർക്ക്, വോട്ടു ചേർക്ക്. ജനന സർട്ടിഫിക്കറ്റ് ഇല്ല. അന്നൊക്കെ ജാതകം കുറിക്കുമായിരുന്നു, തലക്കുറി എഴുതുമായിരുന്നു, ജാതകത്തിന്റെ നികുതി എടുക്ക, എന്നിട്ട് അവരുടെ വോട്ടു ചേർക്ക്. എട്ടണ ഫീസ് കെട്ടണം പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിൽ വന്ന ഒരു അഭയാർത്ഥിക്ക് വോട്ട് രേഖപ്പെടുത്താൻ. എട്ടണ ഫീസ് ഒഴിവാക്കി കൊടുക്കണം. ഒന്നുമില്ലാതെ സർവസ്വവും വലിച്ചെറിഞ്ഞു വന്നവരാണ്. ആ പണം ഒഴിവാക്കി കൊടുക്കണം. ആസാമിലെ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, വയസ്സ് കിട്ടുന്നില്ലെങ്കിൽ 27-ലെ പ്രളയത്തെക്കുറിച്ച് ചോദിക്കുക, 30-ലെ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് ചോദിക്കുക, അവർക്ക് ഓർമ്മയുണ്ടോ? അവരുടെ ജനനവർഷം കണക്കാക്കാം, അങ്ങനെ ജനനവർഷം കണക്കാക്കി വോട്ട് ചോദിക്കുക എന്ന് പറഞ്ഞിട്ടാണ്. സ്നേഹമുള്ളവരെ, പിന്നിട്ട 7.5 പതിറ്റാണ്ടു കാലത്തിനിടയിൽ ഒരൊറ്റ ദിവസം നമ്മുടെ ഈ രാജ്യം പട്ടാളം ഭരിച്ചിട്ടില്ല. ഒരൊറ്റ ദിവസം ഈ രാജ്യത്തെ ജനാധിപത്യത്തിന് ജീവനില്ലാതെ പോയിട്ടില്ല. കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലമായി കഴുത്തറുത്ത് മരിക്കാനിട്ടിരിക്കുകയാണ്. ഓരോ നിമിഷവും എന്റെയും നിങ്ങളുടെയും അമ്മ നാടിന്റെ ജനാധിപത്യം ചോര വാർന്ന് മരിക്കുകയാണ്. അതിന്റെ പ്രാണവായു വീണ്ടെടുക്കാനാണ്, അതിന്റെ ആത്മാവ് വീണ്ടെടുക്കാനാണ്. പ്രാണന് ഭീഷണി ഉണ്ടായിട്ടും ഈ കെട്ടകാലത്ത് രാഹുൽ ഗാന്ധിയുടെ പോരാട്ടം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ പോരാട്ടത്തിന്റെ കൂടെ നിൽക്കാൻ ഞങ്ങൾ സജ്ജരാണ് എന്ന് പ്രഖ്യാപിച്ച് ഇവിടെ കടന്നു വന്ന മുസ്ലിം യൂത്ത് ലീഗിന്റെ സമരഭടന്മാരെ യൂത്ത് ലീഗിന്റെ ദേശീയ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു.